Hi, hello, good morning. ഇന്നൊരു ട്രാവൽ വ്ളോഗാണ്. ട്രാവൽ വ്ളോഗ് പ്ലസ് ഒരു സെലിബ്രേഷനും കൂടിയാണ്. ശരിക്കും പറഞ്ഞാൽ കുഞ്ഞിക്കിളിയുടെ ബർത്ത്ഡേ ആണിന്ന്. കുഞ്ഞിക്കിളി കുറേ നേരം കൊണ്ട് ചോദിക്കുന്നുണ്ട്, എന്താ കേക്ക് കട്ട് ചെയ്യാത്തത്, എന്താ കേക്ക് കട്ട് ചെയ്യാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചെറിയ സർപ്രൈസ് ഉണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ കേക്ക് കട്ടിങ് ഉണ്ട് എന്ന് ആൾക്കറിയാം, എന്താണ് എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പ്ലാൻ ചെയ്തിട്ട് പുറത്തേക്ക് പോകാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പുറത്തേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊന്നാനിയുടെ അതിമനോഹരമായ ഒരു island ഉണ്ട്. ആ ഐലൻഡിലേക്കാണ് ഞങ്ങൾ പോകാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കുഞ്ഞു കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ഐലൻഡിലേക്കുള്ള റോഡിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല പോകുന്ന വഴി തന്നെ നല്ല മനോഹരമായ കാഴ്ചകളാണ്. കുറേ കുട്ടികളൊക്കെ അവിടെ നിന്ന് കളിക്കുന്നൊക്കെയുണ്ട്. പ്രകൃതിരമണീയമായ ഒരു അന്തരീക്ഷം. അപ്പം നമ്മൾ എന്തായാലും അടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം നമുക്ക് ചെക്ക് ഇൻ ചെയ്യാനുണ്ട്. ഓൾറെഡി അഡ്വാൻസൊക്കെ കൊടുത്ത് പേയ്മെൻറ്റ് ചെയ്തതാണ്. ഇനി ചെക്ക് ഇൻ ചെയ്ത് അകത്തോട്ട് കയറണം. 11 മണി മുതൽ 4 മണി വരെയാണ് നമുക്ക് അനുവദിച്ചിട്ടുള്ള ടൈമുള്ളത്. ആ ടൈമിൻ്റെ ഉള്ളിൽ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുക, തിരിച്ചിറങ്ങി പോരുക. അവിടെ സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മളിപ്പോൾ സ്റ്റേ ഇല്ല, പോയിട്ട് തിരിച്ചിറങ്ങി വരികയാണ് ചെയ്യുന്നത്. ഇതാണ് അതിൻ്റെ മെയിൻ എൻട്രൻസ് വരുന്നത്. പാർക്കിംഗ് ഒന്നുമില്ല, തെങ്ങിൻ്റെ താഴെയൊക്കെ പാർക്ക് ചെയ്യണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എത്തിയ ഉടനെ തന്നെ നമ്മുടെ ബർത്ത്ഡേ ഗേളിനെ വെച്ചിട്ട് ചെറിയൊരു ഒരു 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 ഫോട്ടോ ഒക്കെ എടുത്തു. നമ്മുടെ അമ്പാടിക്കുട്ടൻ ഇന്ന് ജലദോഷമൊക്കെയാണ്, എന്നാലും കുഴപ്പമില്ല, നമ്മൾ എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അമ്പാടിനെയും കൊണ്ട് അങ്ങോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ആൾ നല്ല ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ കാറൊക്കെ പാർക്ക് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന സ്ഥലങ്ങളിലല്ല നമ്മുടെ സെലിബ്രേഷൻ. ഇവിടെയൊക്കെ നമുക്ക് കുറച്ച് നേരമൊക്കെ ഇരുന്ന് എക്സ്പ്ലോർ ചെയ്യാം. അപ്പം നമ്മൾ വഞ്ചി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു. വഞ്ചി വന്നിട്ട് വഞ്ചിയിൽ അപ്പുറത്ത് പോകണം. അതായത് ഇതൊരു ദ്വീപസമുച്ചയമാണ്. അപ്പം നമുക്ക് കായലിലൂടെയുള്ള കുറച്ച് രസകരമായ കാഴ്ചയാണ്. ആദ്യമായിട്ട് ഊട്ടിയിൽ പോയ സമയത്താണ് നമ്മൾ ബോട്ടിൽ കയറിയത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴാണ് വഞ്ചിയിൽ കയറുന്നത്. വഞ്ചിയിൽ കയറി പോയതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യം ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, കുഞ്ഞു വാവേനെയും കൊണ്ട് എങ്ങനെയാണ് പോവുക എന്നുള്ളത്. പിന്നെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു, അങ്ങനെ അങ്ങ് പോയി. നല്ല രസമായിട്ട് നമുക്കിങ്ങനെ പോകാൻ പറ്റിയ, ഒരുപാട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റി ഈ കായലിലൂടെയുള്ള ഈ ഒരു യാത്ര.
എങ്ങോട്ടാ പോകുന്നതിനെ കുറിച്ചുള്ള ഒരു ഐഡിയ ഇല്ലാതെയാണ് കുഞ്ഞിക്കിളി ആദ്യം ആ വള്ളത്തിൽ കയറിയിരുന്നത്. വള്ളത്തിൽ കയറിയിരുന്ന് വെള്ളത്തിലൂടെയുള്ള യാത്ര ആയപ്പോഴത്തേക്കും കുഞ്ഞിക്കിളിക്ക് ഭയങ്കര സന്തോഷമായി. ഇങ്ങോട്ടേക്ക് വന്നപ്പോഴത്തേക്ക് അതിലേറെ ഹാപ്പിനെസ്സായി. കാരണം അവിടെ ഒരുപാട് പ്രാവും ഒക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞുവാവേനെ നമ്മളൊരു ഊഞ്ഞാലിൽ കയറ്റിയിരുത്തി ആട്ടിയിട്ടുണ്ടേ.
അവിടെ ഒരു ഊഞ്ഞാലിൽ കയറ്റിയിരുത്തി ആട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും.
അത് കഴിഞ്ഞിട്ട് അടുത്ത സെക്ഷൻ വരുന്നത് ഞാൻ അപ്പോഴത്തേക്കും പോയിട്ട് കേക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുഞ്ഞിക്കിളീനെ ഒന്ന് വണ്ടടിപ്പിക്കണമല്ലോ. അപ്പോഴത്തേക്ക് ആൾ ഭയങ്കര എക്സൈറ്റഡ് ആയിപ്പോയി. ഡോറയുടെ കേക്ക് എപ്പോഴും പറയുമായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പം ഭയങ്കര എക്സൈറ്റഡ് ആയിപ്പോയി. ഇവിടെയാണ് നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്ലേസ് കണ്ടെത്തിയിട്ടുള്ളത്. ശരിക്കും അവിടെ കേക്ക് കട്ട് ചെയ്യാനൊക്കെ ഉള്ളൊരു ഏരിയ ഉണ്ട്. നമ്മൾ അതൊന്നും സെറ്റ് ചെയ്യാനുള്ള പ്ലാനിങ്ങിലൂടെയല്ല വന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു സ്ഥലം കണ്ടുപിടിച്ച് അവിടെ ഇരുന്ന് വെള്ളത്തിൻ്റെ നടുക്കിരുന്നിട്ടൊരു കേക്ക് കട്ടിങ് ആയിരുന്നു. അതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു കുഞ്ഞിക്കിളിക്ക്. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. കാരണം എൻ്റെയൊക്കെ ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് സെലിബ്രേറ്റ് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ളൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണുള്ളത് കേട്ടോ. പിന്നെ നമ്മളെന്ത് ചെയ്തു, പെട്ടെന്നുള്ള തട്ടിക്കൂട്ടലിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും ഓരോ ഗിഫ്റ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും കുഞ്ഞിക്ക് ഇഷ്ടപ്പെട്ടുന്ന സാധനങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള കുറച്ച് ഗിഫ്റ്റൊക്കെ അറേഞ്ച് ചെയ്ത് എല്ലാവരും ഓരോ സെപ്പറേറ്റ് ബോക്സൊക്കെ ആക്കിയിട്ട് എന്ത് ചെയ്തു, കേക്ക് കട്ട് ചെയ്ത സമയത്ത് കുഞ്ഞിക്ക് കൊടുത്തു. അപ്പോൾ അതും ഭയങ്കര രസകരമായിരുന്നു. പുള്ളിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. കാരണം അത് എപ്പോഴെങ്കിലും അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കണം നോക്കണം എന്നുള്ള ആ ഒരു ടെൻഡൻസി മാത്രമായിരുന്നു. അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെന്ത് ചെയ്തു, അവിടെ ഉണ്ടായിരുന്ന നമ്മൾ മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്ന ഐലൻഡിൽ. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് പേർക്ക് നമ്മൾ കുറച്ച് കേക്കൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇനി കുറച്ച് നേരം എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ച് അമ്പാടീനെ വേറൊരു ഊഞ്ഞാലിൽ കയറ്റിയിരുത്തി ആട്ടി കൊടുത്തു. അപ്പോഴത്തേക്കും കുഞ്ഞിക്കിളിക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ കുഞ്ഞിക്കിളി അവിടെ എൻജോയ് ചെയ്യുന്നുണ്ട്. എല്ലാവരും അതിന് അതേ ഭാഗമായിട്ട് തന്നെ ഓരോരുത്തരും അവരവരുടേതായ രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ സമയം ഏകദേശം 1:30 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്നാണ് ഫുഡ് പ്രിപ്പയർ ചെയ്ത് വന്നിട്ടുള്ളത്. നമ്മുടെ പാക്കേജിൽ അതില്ല, പക്ഷേ ഓൾറെഡി വേറെ പാക്കേജ് ഉണ്ട്. ആ പാക്കേജിൽ ഫുഡ് ഉണ്ട്. അപ്പോൾ ആ ഫുഡ് നമ്മൾ അവിടുന്ന് ചൂസ് ചെയ്തിട്ടില്ല. നമ്മൾ വീട്ടിൽ നിന്ന് പ്ലാൻ ചെയ്ത് അവിടുന്ന് തന്നെ റെഡിയാക്കി കൊണ്ടുവരിക ചെയ്തത്. സാധാരണ ഞങ്ങൾ ഇങ്ങനെ പോകുന്ന യാത്രകൾക്കൊക്കെ ഫുഡ് കൊണ്ടുപോകാറാണുള്ളത്. നമുക്ക് ഹോംലി ഫുഡ് തന്നെ എപ്പോഴും കഴിക്കണം എന്നുള്ള ആ ഒരു ഇതുകൊണ്ട് നമ്മളെപ്പോഴും എവിടേക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും കുറച്ച് നേരത്തെ എണീറ്റ് കുക്ക് ചെയ്ത് ഫുഡൊക്കെ ഉണ്ടാക്കി എന്നിട്ട് കെട്ടിപ്പൊതിഞ്ഞ് പോകുമ്പോൾ അത് വേറൊരു വൈബാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ചെയ്യാറുള്ളത്. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ നല്ല എൻജോയ് ചെയ്ത് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞ ശേഷം നമുക്ക് കുഞ്ഞിക്കിളിയുടെ ഒരു ചെറിയ വിശേഷം കേൾക്കാം അല്ലേ.
ഇത്തവണത്തെ ബർത്ത്ഡേ അടിപൊളിയായിരുന്നു, എനിക്കിഷ്ടമായി. അതേപോലെ ഈ പ്ലേസ് നല്ല അടിപൊളിയാട്ടോ, എനിക്കിഷ്ടമായി.
ശരിക്കും പറഞ്ഞാൽ അവിടെ സ്റ്റേ ചെയ്യണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നീട് ഒരിക്കലാവാമെന്ന് കരുതിയിട്ട് അന്ന് നമ്മൾ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് പോയി നോക്കിയെന്നേ ഉള്ളൂ. അവിടെ സ്റ്റേ ഉണ്ട്, നമുക്ക് ഹട്ടിലൊക്കെ നല്ലോണം താമസിക്കാൻ പറ്റും. നമ്മുടെ ഈ ഒരു ട്രഡീഷണൽ ടച്ച് വരുന്ന രീതിയിൽ ഓല കൊണ്ടൊക്കെ മേഞ്ഞിട്ടുള്ളൊരു സംഭവമാണ് അവിടെ റൂംസായിട്ട് ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ ഏർമാടമുണ്ട്. ഏർമാടത്തിൽ കയറിയത് എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. ഏർമാടത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. അപ്പോൾ ഏർമാടത്തിൽ നിന്നതും അതിലത്തെ കുറച്ച് കാഴ്ചകളുമൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടം തോന്നിയതാണ്. പിന്നെ അവിടുത്തെ സ്റ്റേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൈറ്റ് നമ്മളിപ്പോൾ ഒരു 4 മണിയോട് കൂടിയിട്ട് വന്നു കഴിഞ്ഞാൽ നൈറ്റ് അവിടെ നിൽക്കുക, പിറ്റേന്ന് വൈകുന്നേരം വരെ നമുക്കവിടെ നിൽക്കാനുള്ളൊരു ഫെസിലിറ്റിയൊക്കെ ഉണ്ട്. ഞങ്ങൾ ചൂസ് ചെയ്തതെന്ന് പറഞ്ഞാൽ രാവിലെ 11 മണി മുതൽ 4 മണി വരെയുള്ള ഒരു ടൈം ഷെഡ്യൂളായിരുന്നു. ഏകദേശം ഞങ്ങൾ ഇറങ്ങാനൊക്കെ ആയപ്പോഴത്തേക്ക് അവിടെ ഒരുപാട് ആളുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഹട്ടിലുള്ള ഒരു കാഴ്ച. ശരിക്കും പറയുകയാണെങ്കിൽ ആദ്യമായിട്ടാണ് ഏറുമാടത്തിൽ കയറി ഒരു കുറച്ച് നേരം സ്പെൻഡ് ചെയ്യണത്. ഇതുവരെ ഏറുമാടത്തിൽ കയറിയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് അവിടെ നിൽക്കുന്നത്, അവിടെ നിന്ന് മറിഞ്ഞു വീഴുമോ എന്നൊക്കെയുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ഇത് സേഫാണ്, നല്ല അടിപൊളിയായിരുന്നു. അതിൻ്റെ ഉള്ളിൽ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അന്ന് കുറച്ച് നേരം കൂടി നമുക്ക് അവിടെ നിൽക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ ആ നമ്മുടെ ടൈം 4 മണി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത ബാച്ച്, അതായത് അടുത്ത ടീം അവിടെ എത്തുന്ന ആ ഒരു സമയമാണ് ഈ 4 മണി എന്ന് പറയുന്നത്. നമ്മൾ ഓൾറെഡി 2 ദിവസത്തേക്ക് ബുക്ക് ചെയ്തിട്ടിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു, അവിടെ അന്ന് നല്ലൊരു വൈബാക്കാൻ പറ്റുമായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ളൊരു സംഭവം ആദ്യമായിട്ടായതുകൊണ്ട് കുഞ്ഞിക്കിളി ഭയങ്കര എക്സൈറ്റഡാണ്. എത്ര തുള്ളി കളിച്ചിട്ടും പുള്ളിക്ക് മതിയാവുന്നില്ല. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് താഴേക്ക് ഇറങ്ങി. താഴേക്ക് ഇറങ്ങിയപ്പോൾ അമ്മയ്ക്ക് ഒരുപാട് കാലത്തൊരാഗ്രഹമാണ് ഊഞ്ഞാലിരിക്കാൻ. അപ്പോൾ അമ്മേനെ കൂട്ടി ഊഞ്ഞാലിലൊന്ന് ഇരുത്തി ഒന്ന് ആടിച്ചു. ഒക്കെ പണ്ടത്തെ ഒരു ഓർമ്മകളാണല്ലോ, അപ്പോൾ അതൊന്ന് റീക്രിയേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഊഞ്ഞാലിലൊക്കെ ആടിക്കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങുകയാണ്. കൃത്യസമയത്തിന് തന്നെ വള്ളം വന്നു. വള്ളം വന്നതിൽ നമ്മളതിൽ കയറിയിട്ട് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കാണുന്ന ആ ബ്ലൂ കളർ കാണുന്നതാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ പോയിൻറ്റ്. നമ്മളവിടെ എത്തുമ്പോഴത്തേക്കും ഒരുപാട് ആളുകൾ വള്ളം വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ് അവർക്ക് തിരിച്ചിങ്ങോട്ട് കയറി വരാനായിട്ട്. അപ്പം അന്നത്തെ ദിവസം എന്തായാലും ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്തു. അടിപൊളിയായിരുന്നു, നല്ലൊരു വൈബായിരുന്നു. എല്ലാവരും തീർച്ചയായിട്ടും പോയിട്ടൊന്ന് കാണുക.